ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന്, നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് മാറിപ്പോയാൽ അവർക്ക് മനസ്സമാധാനം കിട്ടുമോ? നിങ്ങളെക്കുറിച്ച് അവരുടെ മനസ്സിലിപ്പോൾ എന്തൊക്കെ തോന്നലുകളാണ് ഉള്ളത് എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ കാണുന്നത് ഒരു 4 of wands, 3 of cup, 7 of cup, 3 of സോഡൊക്കെയാണ്. അപ്പോൾ ഇവിടെ കാണുന്നത് ഈ വ്യക്തിയുടെ കൂടെയുള്ള ആളുകൾ, അത് ഫാമിലി റിലേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ജോബ് റിലേറ്റഡ് ആയിരിക്കാം. ഇങ്ങനെയുള്ള സമയത്തൊക്കെ ഈ വ്യക്തികളൊക്കെ ഈ പേഴ്സണെ കൊണ്ട് മുതലെടുത്തിട്ട് അവരവരുടെ കാര്യം നോക്കി പോയതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം അത് ഫാമിലിയിലുള്ള എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിനും മുൻപിൽ നിന്ന് സാമ്പത്തികമായി അവരെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നിൽ നിന്നിട്ടുണ്ടാവും. ആ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണ് അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. എല്ലാ കാര്യങ്ങളും നോക്കി എല്ലാത്തിനും നേതൃത്വം കൊടുത്ത് സാമ്പത്തികപരമായ എല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പും എല്ലാം ചെയ്ത് സന്തോഷിക്കത്തക്കതായ കാര്യങ്ങളെല്ലാവരും കൂടെ നിന്നിട്ടുണ്ടാവും. പക്ഷേ ഈ ആവശ്യം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരു കൈവിട്ട ഒരവസ്ഥ, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കേണ്ട അവസ്ഥ, ഓരോരുത്തരും അവരവരുടെ കാര്യം നോക്കി പോകുന്ന ഒരു സാഹചര്യം. അത്തരം ഒരു സാഹചര്യത്തിൽ കൂടെയാണ് ഈ വ്യക്തിയുടെ ചുറ്റുപാട് കാണുന്നത്. ഈ വ്യക്തി എല്ലാവരും ഒഴിവാക്കിയൊരവസ്ഥ, ആ ആവശ്യം കഴിഞ്ഞ് എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം, അങ്ങനെയാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഈ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നപ്പോൾ കൂടെ നിൽക്കാനോ സഹായിക്കാനോ ഒരു നല്ല വാക്ക് പറയാനോ ഒന്നും ആരുമില്ലാത്തൊരു സാഹചര്യം, ഒറ്റപ്പെടുന്നൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നതായിട്ട് കാണുന്നത്. എന്താ ചെയ്യേണ്ടത്? മാനസികമായിട്ട് ഒരുപാട് വേദനിക്കുന്നു. ഈ നല്ല സമയത്തും ഈ വേദനിക്കുന്ന സമയത്തും നിങ്ങൾ കൂടെ നിന്നിട്ടുണ്ടാവും, അവർക്ക് താങ്ങായി നിന്നിട്ടുണ്ടാവും, ഒരു സപ്പോർട്ടായി നിന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നാണ് നിങ്ങൾ ഈ മറ്റുള്ളവരുടെ പ്രലോഭനങ്ങൾ, മറ്റുള്ളവർ പറഞ്ഞ് നിങ്ങളെ തമ്മിൽ വേർപിരിച്ച സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിക്ക് ഈ സമയത്ത് ആരുമില്ലാത്ത ഒരു അവസ്ഥ, ഒറ്റപ്പെടലിൻ്റെ ഒരു അവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്താ ചെയ്യേണ്ടത്? മുന്നോട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ, ജീവിതത്തിൽ ഒരുപാട് അനുഭവിക്കാനും ഉള്ള കാര്യങ്ങളുള്ള വ്യക്തിയാണ്. പക്ഷേ ഇപ്പം ഈ എല്ലാവരും എല്ലാ കാര്യങ്ങളും മുതലെടുത്ത് കഴിഞ്ഞ് ഈ വ്യക്തി ഒരു കറിവേപ്പില പോലെ തള്ളിയിട്ടൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരുപാട് ദുഃഖിക്കുന്നതായിട്ട് കാണുന്നു, ഒരുപാട് വിഷമിക്കുന്നു, വേദനിക്കുന്നു. ഈ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങളെ അവരിൽ നിന്ന് അകറ്റിയിട്ടുണ്ടാവും മറ്റുള്ള വ്യക്തികളെ, മറ്റുള്ള സാഹചര്യങ്ങൾ ഏതുമാകാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒറ്റപ്പെടലിൻ്റെ ഒരവസ്ഥ, മിണ്ടാൻ പറ്റാത്ത സാഹചര്യം, ഒരു കെട്ടിയിടപ്പെട്ടൊരവസ്ഥ, ഒറ്റയ്ക്കിരിക്കേണ്ട ഒരവസ്ഥ, എല്ലാത്തിൽ നിന്നും മാറിപ്പോകാൻ കഴിയും. പക്ഷേ ഇപ്പോഴുള്ള ഈ സാഹചര്യം എന്ന് പറയുന്നത് അവർക്ക് അനുകൂലമായി വരുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഇടയിൽ ഒരുപാട് സ്നേഹമുള്ള വ്യക്തികളെ പരസ്പര സപ്പോർട്ടും കെയറിങ്ങും ഒക്കെ കൊടുത്ത സമയമുണ്ടായിരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ സിറ്റുവേഷൻ്റെ ഇടയിലേക്കാണ് മറ്റുള്ള വ്യക്തികളുടെ കടന്നു കയറ്റം. അത് ഫ്രണ്ട്സ് മുഖേനയാകാം, ഫാമിലി മാത്രമല്ല, അത് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നും ആകാം. ഫ്രണ്ട്സുകൾ തമ്മിൽ പല കാര്യങ്ങളും പറഞ്ഞ് തിരിപ്പിക്കാനും സാധ്യതയുണ്ട്. അത് ഫാമിലി രണ്ട് കാർഡും വന്നിട്ടുണ്ട്, ഫാമിലിൻ്റെയും ഫ്രണ്ട്സിൻ്റെ ഇടയിൽ. അപ്പോൾ അത്തരം ഈ ഫ്രണ്ട്സിനാണെങ്കിലും ഈ വ്യക്തിയിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളോ സാമ്പത്തികപരമായി എന്തെങ്കിലും നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടാവും. അത് ആരായാലും. അപ്പോൾ അത്തരം അല്ല ഈ വ്യക്തിയെ തന്നെ താല്പര്യപ്പെടുന്ന ആളുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയതാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിലുള്ള ഈ അകൽച്ചയ്ക്ക് കാരണമായതെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ ചീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നത്. ആ വ്യക്തി ഒറ്റപ്പെടേണ്ട ഒരു സാഹചര്യം, ഒരു ചുറ്റും ഒരു ബന്ധനത്തിലാക്കി വെച്ച ഒരവസ്ഥയിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്. അനങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം, എന്താ ചെയ്യേണ്ടത്? അപ്പം ആ നിൽക്കുന്ന സ്ഥലത്തുള്ള വ്യക്തികളും എതിരായി നിന്ന് നിങ്ങളും നഷ്ടപ്പെട്ടു. ആ ഒരു ചീറ്റിംഗ് എനർജി ഇവിടെ കാണുന്നത് ഏത് മുഖേനയായാലും. അപ്പോൾ ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് ഈ കഴിഞ്ഞ കാര്യങ്ങൾ എങ്ങനെ ജീവിതത്തിലേക്ക് വരും, നഷ്ടപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ ജീവിതത്തിലേക്ക് വരും, എന്ത് ചെയ്താലാണ് ഈ ജീവിതത്തിൽ ഒരു സന്തോഷം കിട്ടുക, അതിനുവേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരവസ്ഥ വന്നല്ലോ, ഇത്ര ദുഃഖിക്കേണ്ട ഒരവസ്ഥ വന്നല്ലോ, അന്ന് എൻ്റെ കയ്യിലുള്ള തെറ്റാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം, അങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു എന്നുള്ള ഒരു തോന്നൽ ഈ വ്യക്തിക്ക് വന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരൊരുപാട് ദുഃഖിക്കുന്നു, പാസ്റ്റ് ആലോചിച്ച് ദുഃഖിക്കുന്നു. അതിന് എന്നെങ്കിലും വരും ആ നിങ്ങൾ കൊടുത്ത സ്നേഹം തിരിച്ചു തരാൻ അവരിപ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു. പല തെറ്റുകൾ ഏറ്റു പറയാനും കുറ്റങ്ങൾ ഏറ്റു പറയാനും അവരാഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തി ഒറ്റപ്പെടലിൻ്റെ സാഹചര്യമാണ്. ഏത് സാഹചര്യമാണ് ഒറ്റപ്പെടുന്നൊരവസ്ഥ, മറ്റുള്ളവരുടെ ഈ ഇടപെടൽ കാരണമാണ് ഈ വ്യക്തി ഒറ്റപ്പെടുന്നത്. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ആയ ആളുകളൊരു ഡിവേഴ്സിൻ്റെ വക്കിലേക്കൊക്കെ പോയി നിൽക്കുന്ന വ്യക്തികളായിരിക്കും. അതുകൊണ്ട് തന്നെ എന്താ ചെയ്യേണ്ടത്, മുന്നോട്ടുള്ള ജീവിതം എന്താണെന്ന് അറിയാം. അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരു സെപ്പറേഷനിലൊക്കെ നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പോൾ ഇതിനൊരു മുന്നേറി പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം. അതുകൊണ്ട് പല കാര്യങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. പാസ്റ്റിലുണ്ടായ പ്രശ്നങ്ങളിൽ നിന്നും ഒന്ന് റിക്കവർ ആകാൻ സാധിക്കുന്നില്ല, അതാണ് കാണുന്നത്. അപ്പോൾ ഈ വ്യക്തി ഒരുപാട്, പക്ഷേ ഈ വ്യക്തി എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ട്രോങ്ങും പവർഫുള്ളായ വ്യക്തിയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു ബിസിനസ്മാനോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉയർച്ചയുള്ള വ്യക്തികളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊക്കെ സാമ്പത്തികമായി നേരത്തെ മുന്നേ ഉണ്ടായ ഒരുപാട് സാമ്പത്തികമൊക്കെ ഉള്ള വ്യക്തികളായിട്ട് തന്നെ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരു ഒറ്റപ്പെടുന്ന സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആരോടൊന്നും പറയാൻ കഴിയാതെ മാനസികമായിട്ട് വിഷമിക്കുന്ന, ഒറ്റപ്പെട്ട് ജീവിക്കുക, അല്ലെ മക്കൾ ഒക്കെ നഷ്ടപ്പെട്ട്, അല്ലെ മക്കൾ മാറി താമസിക്കുക, അത്തരം ഒരുപാട് വിഷമത്തിലൂടെ പോകുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണുന്നത്. ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരു തേർഡ് ഐ ഓപ്പണൊക്കെ ആകുന്ന വ്യക്തികളാണ്. പിന്നെ പല കാര്യങ്ങളും മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിവുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ ഈ സമയത്ത് എല്ലാത്തിൽ നിന്നും മാറി ഒരു സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്. പല സാഹചര്യങ്ങൾ, ചീറ്റ് ചെയ്യപ്പെട്ട സാഹചര്യങ്ങൾ എല്ലാം മാനസികമായ ദുഃഖമാണ് ഇവിടെ കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമല്ല മാനസികമായ ദുഃഖം അനുഭവിക്കുന്ന വ്യക്തികളാണത്. ഫാമിലി മുഖേന, ഫ്രണ്ട്സ് മുഖേന ഏത് സാഹചര്യമാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മനസ്സമാധാനം ആഗ്രഹിക്കുന്നവരിവിടെ കാണുന്നുണ്ട്. ഒരുപാട് ഒറ്റയ്ക്കിരിക്കാനും മനസ്സമാധാനത്തിനും, ആ ഒറ്റയ്ക്കിരിക്കുന്നത് ഇപ്പോൾ ഉള്ള ഈ സാഹചര്യത്തിൽ മാറി ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയാണ് ഒറ്റപ്പെടലിൻ്റെ ഒരു അവസ്ഥ അവർ ആഗ്രഹിക്കുന്നത്. ഇത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാനാണ് കൂടുതലും സാധ്യത. King of pentacle, queen of pentacle വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അത്രയും ഒരു ഡെപ്തുള്ള ഒരു ബന്ധങ്ങളായിരിക്കും ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രയും ഒരു ആഴത്തിലുള്ള ബന്ധം, വിട്ടുപിരിയാൻ പറ്റാത്ത ഒരു ബന്ധമായിട്ടാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതാണ് ഒരു എല്ലാ മാനസികമായിട്ട് ഒറ്റപ്പെടുന്നൊരവസ്ഥ. പക്ഷേ വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിട്ടുള്ളത്. കർമ്മ, അത് എന്താണോ നിങ്ങൾക്ക് കിട്ടേണ്ടത് അത് നിങ്ങളിലേക്ക് വരുന്നു. ഇതുവരെ നിങ്ങൾ എന്ത് വേദനയാണോ അനുഭവിച്ചത് അത് നിങ്ങൾക്ക് എതിരായി നിന്നവർക്ക് ആ തിരിച്ചടി കിട്ടുന്ന ഒരു സമയം. അപ്പോൾ ഈ വ്യക്തി നിങ്ങളെ ഏതൊക്കെ സിറ്റുവേഷനിലൂടെയാണോ കൊണ്ടുപോയത് അതിനൊക്കെ ഒരു തിരിച്ചടി കിട്ടുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു കാർമികായ സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്നവരാണ്. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ അഡിക്റ്റഡ് ആണ്, നിങ്ങളിൽ അട്രാക്റ്റഡ് ആണ്, നിങ്ങളാണ് ഈ എല്ലാത്തിലും വലുത്, എല്ലാവരെക്കാട്ടും ഏറ്റവും നല്ലത് പ്രീഷ്യസ് ആയത് നിങ്ങളാണ് എന്നുള്ള തോന്നൽ അവർക്ക് വരുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ഒരു സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. ഒരു നിങ്ങളിൽ ഒരുപാട് അട്രാക്റ്റഡ്, അവർ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയുണ്ട്, ഇനി മുന്നോട്ടുള്ള ഇനി ജീവിതം ജീവിക്കാം, സന്തോഷകരമായി ജീവിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോൾ മനസ്സിൽ വരുന്നതായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ജീവിതത്തിലുണ്ടായ പല നെഗറ്റീവായ സാഹചര്യങ്ങൾ, അവരുടെ മനസ്സിൽ ഇതുവരെ ഉണ്ടായ വെറുപ്പോ വിദ്വേഷങ്ങളോ പ്രശ്നങ്ങളോ എന്തൊക്കെ ഉണ്ടായിരുന്നോ അതൊക്കെ അവർ ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് പല കാര്യങ്ങളും മനസ്സിൽ നിന്ന് കളയാൻ തീരുമാനിക്കുന്നു, എല്ലാം ഒഴുക്കി കളയാൻ തീരുമാനിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ പുതിയ ജീവിതം, നിങ്ങളുമായിട്ട് പുതിയ ജീവിതത്തിലേക്ക് കടക്കാനാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഒരുപാട് ദുഃഖിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഹോപ്പാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്രയും നിങ്ങളെ ഓർത്ത് അവർ വേദനിക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങളില്ലാത്ത ജീവിതം എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു തരത്തിലൊരു മനസ്സമാധാനം കിട്ടാത്ത ഒരു അവസ്ഥയാണ് കാണുന്നത്. ഇന്നത്തെ റീഡിങ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക.